നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പൂയ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം നൽകുന്ന ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറയുവാനായിട്ട് പോകുന്നത്. ആയില്യത്തിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട കുറച്ച് വസ്തുതകൾ. ഒന്ന്, വിദേശയാത്രാ തടസ്സങ്ങൾ മാറിക്കിട്ടും, തൊഴിൽപരമായി ഉന്നതി ഉണ്ടാകും, പ്രണയത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്, കുടുംബത്തിൽ വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ രോഗാരിഷ്ടതകൾ വരുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും, വ്യവസായത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം, വിവാഹത്തിന് അനുകൂലമായ ഒരു കാലമാണ്, കലാപരമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷവും കൂടിയാണ് ഈ മലയാള വർഷം ആയില്യ നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു മലയാള വർഷം കുറേയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും മത്സര പരീക്ഷകൾ, അതുപോലെ വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ, വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ അഭിലാഷങ്ങൾ സാധിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവകലാശാലകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഒക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. അതിനുള്ളൊരു ഈശ്വരാധീനം വിദ്യാർത്ഥികളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. തൊഴിൽപരമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊഴിലിൽ നല്ല രീതിയിലുള്ളൊരു ഉന്നമനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ആയില്യത്തിന് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. അതായത് നല്ല രീതിയിലുള്ള ഉന്നമനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉയർന്നു വരുവാനായിട്ട് സാധിക്കും. അതിപ്പോ സർക്കാർ ജോലിയാണെങ്കിൽ പ്രൊമോഷനൊക്കെ ലഭിക്കുവാനും കുറെ കൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ജോലിയെ അതിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കത് ഉയർത്തിക്കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സാധിക്കും. പ്രണയ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രണയത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കമിതാക്കളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാത ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഇടയിൽ പ്രണയം തകർന്നു പോകാനോ അല്ലെങ്കിൽ പങ്കാളിയുമായി നല്ല രീതിയിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അതിനൊരു ജാഗ്രത കമിതാക്കളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതർ കീപ്പ് ചെയ്ത് ഈ മലയാള വർഷത്തിൽ മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കുടുംബപരമായി കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്ന ഒരു വർഷമാണെങ്കിൽ തന്നെയും കുടുംബത്തിലെ വേണ്ടപ്പെട്ടവർക്ക്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികൾക്ക്, അത് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഭാര്യയോ മക്കളോ ഒക്കെ ആകാം, അവർക്കൊക്കെ അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗാരിഷ്ടതകൾ പിടിപെടുവാൻ വളരെയധികം സാധ്യതയുണ്ട്. തന്മൂലം ഒരുപാട് സാമ്പത്തിക നഷ്ടം വരുവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും നിങ്ങൾക്കത് പെട്ടെന്ന് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. ആരോഗ്യപരമായ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷത്തിൽ ആരോഗ്യം എന്ന് പറയുന്നത് പൊതുവേ തൃപ്തികരമായിരിക്കും. മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. സ്കിൻ അലർജീസ് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് പോവുക. അത് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ട ട്രീറ്റ്മെന്റുകൾ കൃത്യമായി എടുത്ത് മുമ്പോട്ട് പോയില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് സ്കിൻ അലർജീസ് ഉള്ളവർ, ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള സ്കിൻ അലർജീസ് ഉള്ള വ്യക്തികൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം മുമ്പോട്ട് പോകാൻ. വ്യാവസായികപരമായിട്ട് വ്യവസായത്തിൽ ആദ്യത്തെ ആറ് മാസങ്ങൾക്കുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് നല്ല പ്രോഫിറ്റിൽ വന്നിരുന്ന ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ ഒക്കെ കുറച്ച് ലോസ് സംഭവിച്ച് മാനസികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് വിഷമങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷെ ആദ്യത്തെ ഒരു ആറ് മാസം പിന്നിടുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്നും മുക്തി നേടുവാനും പഴയതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിനെ അല്ലെങ്കിൽ ബിസിനസ്സിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവരുവാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ആദ്യത്തെ ആറ് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് അത്തരത്തിലുള്ളൊരു ഭാഗ്യം കൂടി കടന്നു വരുന്നുണ്ട്. ഒരു ബിസിനസ് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, ഈ ഒരു എന്താ പറയാ, ഒരു കടൽ തിരമാല പോലെയാണ്, താഴ്ന്നും ഉയർന്നുമൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതല്ല, അതായത് ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കില്ല. പക്ഷെ ചെറിയ തോതിലുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും അനുകൂലമായ കാലഘട്ടമാണ്. നിങ്ങൾക്ക് മനസ്സിനിണങ്ങുന്ന പങ്കാളികളെ കണ്ടെത്തുവാനും അവരും അവരുമായി ഒരുമിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. കലാപരമായി കലാകാരന്മാരോ കലാകാരികളോ ഒക്കെ ആയിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതർക്ക് ഈ മലയാള വർഷത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഉയർച്ചയാണ് കാണുന്നത്. അത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എന്ന് ഞാൻ പറയാൻ കാരണം ബാക്കിയുള്ള അഞ്ച് ശതമാനം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കലയോട് കാണിക്കുന്ന എഫേർട്ട്നെസ് ആണ്. ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ദൈവാധീനവും ഭാഗ്യവും നിങ്ങളെ തുണയ്ക്കുമ്പോഴും നിങ്ങൾ എടുക്കേണ്ട ഒരു എഫേർട്ടുണ്ട്. അത് കൃത്യമായി എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കലയിലൂടെ നിങ്ങൾക്ക് പ്രശസ്തി ആർജിക്കാനും നിങ്ങളുടെ കലയെ നിങ്ങൾക്ക് വികസിപ്പിച്ചു കൊണ്ടുവരുവാനും പലതരത്തിലുള്ള അവസരങ്ങൾ നേടിയെടുക്കുവാനും ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും സാധിക്കുന്നതായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എടുക്കേണ്ട എഫേർട്ടുകൾ നിങ്ങൾ കൃത്യമായി എടുത്ത് മുമ്പോട്ട് പോയി പോകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വ്യവസായത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നഷ്ടങ്ങൾക്കൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ട എഫേർട്ട് നിങ്ങൾ കൊടുത്ത് മുമ്പോട്ട് പോകണം. അതിനനുസരിച്ചുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ മലയാള വർഷത്തിൽ ആദ്യത്തെ ഒരു ആറഞ്ച് മാസക്കാലം പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. നല്ല മുഹൂർത്തങ്ങൾ ഒക്കെ നോക്കി എല്ലാവിധ സെറ്റിൽമെന്റുകളും ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് തുടങ്ങാവൂ. ഇല്ല എങ്കിൽ അത് പകുതിക്ക് വെച്ച് നിന്ന് പോകുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നതിനോടൊപ്പം ഈശ്വരാധീന കർമ്മങ്ങളും കൂടി ചെയ്ത് മുമ്പോട്ട് പോവുക. പൊതുവെ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും ഒക്കെ, ചെറിയ തോതിലുള്ള ദോഷങ്ങളും അതിനേക്കാൾ കൂടുതൽ നല്ല ഗുണങ്ങളും ഒക്കെ വരുന്ന ഒരു കാലയളവാണ്. ദോഷപരിഹാരാർത്ഥം ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശിവക്ഷേത്രത്തിൽ നിത്യേനെ പോകാൻ സാധിക്കുമെങ്കിൽ നിത്യേനെ പോയാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് തവണയെങ്കിലും ശിവക്ഷേത്ര ദർശനം നിങ്ങൾ നിർബന്ധമാക്കുക. ശിവന് വേണ്ട പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. ജലധാരയും പിൻവിളക്കുമൊക്കെ കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ ആയില്യം എല്ലാ മാസവും ആയില്യ പൂജയിൽ പങ്കാളികളാകുന്നതും സർപ്പദേവതകൾക്ക് അല്ലെങ്കിൽ നാഗദേവതകൾക്ക് വേണ്ട വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണകരമായിരിക്കും. വെട്ടിക്കോട് ആദിമൂല ക്ഷേത്രത്തിലെ ദർശനം ഈ മലയാള വർഷത്തിൽ ആയില്യ നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. വെട്ടിക്കോട്, മണ്ണാറശാല തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട അനന്തങ്കാട് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങൾ ഒക്കെ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു ചെറിയ വഴിപാടുകളൊക്കെ അവിടെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ശ്രേഷ്ഠകരമായിരിക്കും ഈ ഒരു മലയാള വർഷത്തിൽ. അതുപോലെ തന്നെ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ നിത്യേനെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് സർപ്പദൈവങ്ങളെയും ശ്രീപരമേശ്വരനെയും ധ്യാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വളരെയധികം ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വന്ന് ഭവിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്ത് എല്ലാ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളും ഈ മലയാള വർഷത്തിൽ ഒരുപാട് നന്മകളും സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ നേടിയെടുക്കുക. എല്ലാവിധ ആശംസകളും എല്ലാ ആയില്യ നക്ഷത്ര ജാതർക്കും നേർന്നുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.